അറുപത്തിയേഴ് അറുപത്തൊൻപത് കാലത്തെ സപ്തകക്ഷി മുന്നണിയുടെ ലീഡർ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ഇടയായത് അക്കാലത്താണ്. അദ്ദേഹം ഓഫീസിലെപ്പോൾ വരുന്നു പോകുന്നുവെന്നും വ്യക്തമായ അറിവുണ്ടായിരുന്നില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത ഓഫീസിലായിരുന്നു സഖാവ് കെ ആർ ഗൗരിയമ്മ ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ മെയിൻ ബിൽഡിങ്ങിൻ്റെ ഇടതുവശത്തുള്ള കോണിപ്പടി വഴി മുകളിലോട്ട് കയറുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞാൽ ആദ്യം കാണുന്നത് ഇ എം എസിൻ്റെ മുറിയാണ്. ഇടത്തോട്ട് തിരിഞ്ഞ് പിന്നെ ചെല്ലുമ്പോൾ കാണുന്നത് കെ ആർ ഗൗരിയമ്മയുടെ മുറിയും. ഒരു ദിവസം കെ ആർ ഗൗരിയമ്മ എന്തോ ഒരു കടലാസ് എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇന്ന് ഇ എം എസ് വരുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇതൊന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു. ആകെ ഒരുപാട് പേരുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമായിട്ട് കാണും. അങ്ങനെ ഞാൻ ശാന്തി ശാന്തി നഗർ ശാന്തി നഗറിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. അദ്ദേഹം വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്, സ്വന്തം വീടാണ്, അവിടെയാണ് താമസിച്ചിരുന്നത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ഒരു ഈസി ചെയറിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കൈലി മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്, തികച്ചും സാധാരണക്കാരനെ പോലെ. ഞാൻ വിഷ് ചെയ്തു, അദ്ദേഹം തിരിച്ചു. ഞാൻ കാര്യം പറഞ്ഞു, അദ്ദേഹം കടലാസ് വാങ്ങി. കൂടുതൽ സമയം ഞാനവിടെ നിന്നില്ല. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇ എം എസിനെ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ ഞാൻ എത്ര സമയമെടുത്തും പോകുമായിരുന്നു. ആ പ്രസംഗങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ ഒരു ആമുഖം, പിന്നെ ഓരോ ഖണ്ഡികയായിട്ട് അതിൻ്റെ പോയിൻറ്റ്സ്, പിന്നെ അവസാനം ഒരു ഉപസംഹാരം എന്നിങ്ങനെയാണല്ലോ ലേഖനം എഴുത്തിൻ്റെ രീതി. ഏതാണ്ട് അതേ രീതിയായിരുന്നു സഖാവ് ഇ എം എസിൻ്റെ പ്രസംഗം. ഒരു പുസ്തകം വായിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ തമാശകളൊക്കെ പറയുന്നുണ്ടാവും. അദ്ദേഹത്തെ പോലെ ഒരാൾ പ്രസംഗിക്കുന്നുവെന്ന് കേട്ടാൽ ഉടനെ തന്നെ ആളുകളങ്ങ് ഇരച്ചു കയറുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് ഇന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം എല്ലാ ആനുകാലിക സംഭവവികാസങ്ങളെയും തൻ്റേതായ രീതിയിൽ, പാർട്ടി രീതിയിൽ വിലയിരുത്തിയാണ് സംസാരിക്കുക. അത് ഏത് സംഭവ വികാസമായ രാഷ്ട്രീയ സംഭവ വികാസമാണെങ്കിലും അതിനോടൊരു പ്രതികരണം അദ്ദേഹത്തിനുണ്ടാവും. അത് കേൾക്കുക എന്നുള്ളതാണ് ആളുകൾ വരുന്നതിൻ്റെ ഉദ്ദേശം. തിരുവനന്തപുരത്തായിരുന്നപ്പോൾ ചിലപ്പോഴെല്ലാം പുത്തരിക്കണ്ടം മൈതാനത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ടാകും. പോയിരിക്കുകയാണ് ആളുകളെല്ലാം മുൻകൂട്ടി. ചിന്തയിൽ അദ്ദേഹത്തിന് ഒരു പിന്നെ ചോദ്യോത്തര പങ്ക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചോദ്യോത്തര പങ്ക്തി വായിക്കുക കൂടുതലും പാർട്ടിക്കാരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എതിരാളികളായിരിക്കും, അദ്ദേഹത്തെ എതിർക്കുന്നവരായിരിക്കും. ആ ചോദ്യോത്തരത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ചോദ്യത്തിൻ്റെ വിശകലനം അദ്ദേഹം ആദ്യം നടത്തും. അത് കഴിഞ്ഞ് കാര്യമാത്ര പ്രസക്തമായിട്ട് അതിനുള്ള മറുപടിയും കൊടുക്കും. അങ്ങനൊരു രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ചിലപ്പോൾ ചോദ്യകർത്താവ് ഉദ്ദേശിക്കാത്ത കാര്യം കൂടി അദ്ദേഹം ആ ചോദ്യത്തിൽ ഊഹിച്ച് മറുപടി പറയുന്നുണ്ടാവും. അദ്ദേഹത്തെ എന്തുമാത്രം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് തന്നെ നിശ്ചയമുണ്ടാവുകയില്ല. അങ്ങനെയാണ് കൂടുതൽ ലേഖനങ്ങളും കണ്ടിട്ടുള്ളത്. ഇഷ്ടംപോലെ ലേഖനങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ദേശാഭിമാനിയിൽ മാത്രമല്ല, വളരെയേറെ പത്രങ്ങളിലും മാസികകളിലുമൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ലേഖനങ്ങൾക്കെല്ലാം വളരെ വ്യക്തതയുണ്ട്. ഒന്നും വളച്ചു കെട്ടി പറയുന്നില്ല, സങ്കീർണതകളില്ല, എല്ലാം നല്ല അച്ചസ്ഫടികമായിട്ടാണ് പറഞ്ഞു പോവുക. ഒരാളുടെ ധാരണാശക്തി എത്രമാത്രം നന്നായിരിക്കുന്നുവോ, എത്രമാത്രം നന്നായി അദ്ദേഹം കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടോ, അത്രമാത്രം ഭംഗിയായിരിക്കും അദ്ദേഹത്തിൻ്റെ എഴുത്ത് എന്ന് കേട്ടിട്ടുണ്ട്. അത് ഇ എം എസിൻ്റെ കാര്യത്തിൽ വളരെ ശരിയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് കൃതികൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഒന്ന് കേരളം മലയാളികളുടെ ജന്മഭൂമി എന്ന് പറയുന്ന പുസ്തകമാണ്. അത് ഞാൻ ഒന്നോ രണ്ടോ തവണ വായിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് മാർക്സിസവും മലയാള സാഹിത്യവും എന്നൊരു പുസ്തകമുണ്ട്. അത് വായിച്ചപ്പോഴാണ് മലയാള സാഹിത്യത്തിൽ മാർക്സിസത്തിൻ്റെ സ്വാധീനം എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാനായത്.
E M S തൻ്റെ ഫയലുകൾ മറ്റുള്ള മന്ത്രിമാർക്ക് കൂടി കൊടുക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ കൂടുതലും ഗൗരിയമ്മയ്ക്കാണ് വരാറുള്ളത്. വന്നാൽ ഉടനെ തന്നെ സഖാവ് വായിച്ച് തൻ്റെ അഭിപ്രായം മറ്റൊരു കടലാസിലെഴുതി ഈ ഫയലിനോടൊപ്പം കൊടുത്തയക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് പിന്നീട് ആവുന്നതെന്ന് നമുക്കറിയില്ല. എങ്കിലും അദ്ദേഹം ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് ഞാനതിൽ നിന്ന് മനസ്സിലാക്കിയത്. അറുപത്തൊമ്പതിൽ പൊടുന്നനെയാണ് ആ മന്ത്രിസഭ രാജിവെച്ചത്. അദ്ദേഹം ജർമ്മനിയിൽ പോയിട്ട് വരികയായിരുന്നു. ജർമ്മനിയിൽ എന്തോ കാര്യത്തിന് പോയി തിരിച്ചു വന്ന് ഏതാനും ഏതാനും മണിക്കൂറുകൾക്കകം രാജിവെക്കുകയാണ് ഉണ്ടായത്. കാരണം പലതായിട്ട് പറയുന്നുണ്ടെങ്കിലും ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, സി പി ഐ അവരുടെ കോൺഗ്രസ് പക്ഷപാതം, അതായത് ജനാധിപത്യ കക്ഷികളുമായിട്ട് യോജിച്ച് മാത്രമേ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിക്കാവൂ എന്നൊരു നയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവർ മുന്നോട്ട് വച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് പുതിയൊരു പാർട്ടി ഉണ്ടായത്, സി പി എം. ആ നയം അവർ അറുപത്തേഴിലെ മുന്നണിയിലും പല വിധത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടായിരുന്നു. അതിനോടുള്ള വെറുപ്പ് ഒന്നുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ആ മന്ത്രിസഭ രാജിവെക്കേണ്ടി വന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ശരിയായിരിക്കണമെന്നില്ല. നൂറ്റി പതിനൊന്ന് എം എൽ എമാരുണ്ടായിരുന്നു, ഏഴ് കക്ഷികൾ. എന്നിട്ട് അതിൻ്റെ ദുര്യോഗം എത്ര വലുതായിരുന്നുവെന്ന് ആലോചിച്ച് നോക്കൂ. അത് ശരിയായിരുന്നു ആ കാര്യമെന്ന് തുടർന്ന് രാജ്യസഭാ മെമ്പറായിരുന്ന അച്യുതമേനോൻ വന്ന ഇവിടെ കോൺഗ്രസിൻ്റെ കൂടി സപ്പോർട്ടോടുകൂടി മന്ത്രിസഭ ഉണ്ടാക്കിയപ്പോഴാണ് പലർക്കും മനസ്സിലായത്. അത് എഴുപത്തിയേഴ് വരെ ആ മന്ത്രിസഭ തുടർന്നു പോയി. അച്യുതമേനോൻ ഒരു കാര്യം ചെയ്യുകയുണ്ടായിട്ടുണ്ട്, അതിവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിന് ഒരു കാരണവശാലും വർഷങ്ങൾക്ക് മുമ്പ്, ഇ എം എസിന് മുമ്പ് ഒരു കാരണവശാലും ഒരു മന്ത്രിയുടെ, ക്യാബിനറ്റ് മന്ത്രിയുടെ ആനുകൂല്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ അൻപത്തിയേഴിലും അറുപത്തിയേഴിലും മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തെ പിന്നെ ബഹുമാനിക്കാൻ തന്നെയാണ് അച്യുതമേനോൻ തീരുമാനിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ക്യാബിനറ്റ് പദവി കൊടുത്തുള്ള ഒരു പ്രതിപക്ഷ നേതാവ് നമുക്കുണ്ടായത്. അവർക്ക് പ്രത്യേക സ്റ്റാഫും ഉണ്ടായി. അത് ഇ എം എസിനോടുള്ള അദ്ദേഹത്തിൻ്റെ കരുതലായിരുന്നു. എഴുപത്തേഴിൽ ഞാൻ വിചാരിച്ചിരുന്നത് തീർച്ചയായിട്ടും ഇ എം എസ് രണ്ടാമത് അധികാരത്തിൽ വരുമെന്നാണ്. എഴുപത്തഞ്ചിലെ കുപ്രസിദ്ധമായ അടിയന്തരാവസ്ഥയും അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും മൂലമാണ് ഞാനങ്ങനെ ആലോചിച്ചതും മറ്റും. ഏതായാലും അങ്ങനെ ഉണ്ടായില്ല. അങ്ങനെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വളരെ ബുദ്ധിമുട്ടേറിയ ഒട്ടേറെ പിന്നെ കാര്യങ്ങളുണ്ടായി. എ കെ ജി അക്കാലത്താണ് മരിച്ചത്. അദ്ദേഹത്തെ കാണാൻ ഞങ്ങളൊക്കെ റോഡ് സൈഡിൽ പോയി നിന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. പൊന്നാമളിയിൽ അദ്ദേഹം തോറ്റതിൽപ്പെട്ടിരുന്നു. അങ്ങനെ വളരെ എന്താണ് അറുപത്തേഴ് കഴിഞ്ഞിട്ട് എഴുപത്തേഴ് വന്ന് വളരെ എൺപതുകളിൽ മാത്രമാണ് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടുന്നത്. അൻപത്തേഴിലും അറുപത്തേഴിലെയും ആ ഗവൺമെൻറ്റുകൾ അക്കാലത്തുണ്ടാക്കിയ നിയമനിർമ്മാണങ്ങൾ നമുക്ക് ഇന്നും കേരളം സ്മരിക്കുന്ന ഒന്നായിരിക്കും. അൻപത്തേഴിൽ ഏപ്രിൽ ഒന്നാം തീയതി കുടിയിറക്ക് നിരോധനം എന്നൊരു കാര്യം നടപ്പാക്കി. കുടിയിറക്ക് നിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രശ്നമാണ്. നമ്പൂതിരിമാരുടെ കയ്യിലല്ലേ കൂടുതൽ ഭൂമിയും, പ്രത്യേകിച്ചും വടക്കൻ മലബാർ മേഖലകളിലെല്ലാം അങ്ങനെയാണ്. ചേർത്തല ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ കുടികിടപ്പുകാരുണ്ടായിരുന്നു. അപ്പോൾ കുടിയിറക്ക് നിരോധിക്കുക എന്ന് പറയുന്ന ആ പ്രവർത്തനം നടന്നതോടുകൂടി നിസ്വരായ ആളുകളുടെ മനസ്സിൽ ആശയ ആവേശവും ഉണ്ടാകാൻ തുടങ്ങി. ഇനി ആരുടെയും ആട്ടും തുപ്പും കേൾക്കണ്ടല്ലോ, സ്വസ്ഥമായിട്ട് കഴിയാമല്ലോ എന്നുള്ള രീതിയായി. അതുപോലെ വാരം പാട്ട അവകാശങ്ങളും ആ അവസരത്തിലാണ് ഇല്ലായ്മ വന്നത്. വിദ്യാഭ്യാസ ബില്ലിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ ബില്ല് എന്തായിരുന്നു നമ്മൾ ആലോചിക്കുമ്പോൾ, നമ്മുടെ നാട്ടിലെ സ്വകാര്യ മൂലധനത്തെ വിദ്യാഭ്യാസത്തിലേക്ക് ആകർഷിച്ചത് ആ ഒരു ബില്ല് കൊണ്ടാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ അധ്യാപകരൊക്കെ നിയമനത്തിന് വേണ്ടി പണം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ സ്കൂളുകളും സ്ഥലവും എല്ലാം ഉണ്ടായി. അപ്പോൾ ഇന്നത്തെ ഒരു സ്വകാര്യ മൂലധനം വിദ്യാഭ്യാസത്തിലെന്ന് പറയുന്ന സമ്പ്രദായം അന്ന് ആരംഭിച്ചതാണ്. അത് പാർട്ടി അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. മുണ്ടശ്ശേരി മാസ്റ്റർക്ക് അധ്യാപകരുടെ പ്രൈവറ്റ് സ്കൂളുകളിൽ ലഭിക്കുന്ന അധ്യാപകരുടെ പ്രശ്നം അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ എഴുതി തയ്യാറാക്കി എന്ന് മാത്രമാണ് പലരും ധരിച്ചിട്ടുള്ളത്. എങ്കിലും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വളരെ വലുതാണ്. അറുപത്തേഴാകുമ്പോൾ നമുക്ക് വീണ്ടും കേരളത്തെ എല്ലാവിധത്തിലും സ്വാധീനിക്കുന്ന മറ്റൊരു നിയമം ഉണ്ടായി. അതാണ് കുടികിടപ്പ് അവകാശം കൊടുത്തതും മിച്ചഭൂമി കാര്യങ്ങളുമെല്ലാം. മിച്ചഭൂമി പിടിച്ചെടുത്ത് പിന്നെ ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള, ഭൂരഹിതരായ ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളെല്ലാം വന്നു. പക്ഷെ അത് അച്യുതമേനോൻ്റെ കാലത്താണ് ഇത് നടപ്പാക്കുന്നതിനുള്ള പിന്നെ ഒരവസരമുണ്ടായത്. നെടുനാൾ നീണ്ടു നിന്ന സമരം എ കെ ജിയൊക്കെ പിന്നെ മുടവൻമുകൾ കൊട്ടാരത്തിൻ്റെ വളപ്പിലേക്ക് ചാടിയതും അവിടെയുള്ള മിച്ചഭൂമിയിൽ കൊടികുത്തിയതുമൊക്കെ ഇന്നും ഒരു ചരിത്രമാണ്. ഏതായാലും നീണ്ടു നീണ്ടു നിന്ന സമരത്തിൻ്റെ ഫലമായിട്ട് അറുപത്തിയേഴിൽ പാസ്സാക്കിയ ഭൂപരിഷ്കരണ നിയമത്തെ കൂടുതൽ ചടുലമായിട്ട് നടപ്പാക്കുന്നതിന് അച്യുതമേനോന് ചെയ്യേണ്ടി വന്നു. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ അൻപത്തിയേഴിലെയും അറുപത്തിയേഴിലെയും അറുപത്തിയേഴിലെയും ഗവൺമെൻറ്റുകൾ ചെയ്ത കാര്യങ്ങൾ ചരിത്രമുള്ള കാലത്തോളം സ്മരിക്കും. ഒരപവാദം ഞാൻ നമ്മുടെ പിന്നെ ഇ എം എസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ടി വി തോമസ് ആയിരുന്നു മുഖ്യമന്ത്രിയാകേണ്ടത് എന്നതാണ് ആ കാര്യം. അങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിന് വാസ്തവം എന്താണ് എന്നുള്ളത് നമ്മൾ വീണ്ടും അന്വേഷിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഇ എം എസ് അഖിലേന്ത്യാ സെക്രട്ടറിയായി വന്ന കാലഘട്ടത്തിലാണ് സി പി എം അതിൻ്റെ എല്ലാ പിന്നെ പ്രവർത്തനങ്ങളിലും ഒരടുക്കും ചിട്ടയും മറ്റു കാര്യങ്ങളെല്ലാം വന്നത്. ബംഗാളിൽ, ത്രിപുരയിൽ, കേരളത്തിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും സംസ്ഥാന കമ്മിറ്റികളെല്ലാം ഉണ്ടായി.
അതിൽ വിശേഷിച്ച് തെലുങ്കാനയിൽ, അതേപോലെ തന്നെ പിന്നെ തെലുങ്കാനയിൽ തന്നെ ആന്ധ്രയിൽ, ഇവിടെയെല്ലാം ഒരുപാട് മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് അക്കാലത്ത് കഴിഞ്ഞിരുന്നു. പിൽക്കാലത്ത് അവയെല്ലാം തകർക്കത്തക്ക രീതിയിലുള്ള നടപടികൾ വന്നതെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ചുരുക്കി പറഞ്ഞാൽ കേരളം കണ്ട രാഷ്ട്രീയ പ്രവർത്തകരിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്നയാളാണ് സഖാവ് ഇ എം എസ്. അത് പറയാതെ തരമില്ല. അദ്ദേഹമാണ് നമുക്ക് ഒരു രാഷ്ട്രീയ അടിത്തറയുണ്ടാക്കിയത്. എങ്ങനെയായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തനം എന്നത് സംബന്ധിച്ച് ഒരു ധാരണയും മറ്റു കാര്യങ്ങളൊക്കെ വന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമാണിന്ന്. അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.